ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായാണ് ആചരിച്ചു വരുന്നത്. ആഗോള ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും കുടുംബാസൂത്രണം, ലിംഗസമത്വം, പ്രത്യുൽപാദന ആരോഗ്യം എന്നിവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമാണ് ഈ ദിനം പ്രാധാന്യം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കടന്ന അവസരത്തിലാണ് സുസ്ഥിര വികസനം, വിഭവങ്ങളുടെ ശരിയായ വിനിയോഗം, ജനസംഖ്യാ വളർച്ച എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ചയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ U N D P governing council എല്ലാ വർഷവും ജൂലൈ പതിനൊന്നിന് ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലി ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അംഗീകരിച്ചു. തൊണ്ണൂറിലധികം രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിനൊന്നിനാണ് ആദ്യത്തെ ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത്. Empowering young people to create the families they want in fair and hopeful world. നീതിയുക്തവും പ്രതീക്ഷാനിർഭരവുമായ ഒരു ലോകത്ത് തങ്ങൾ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ സൃഷ്ടിക്കാൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ന് ഇന്ത്യയുടെ സ്ഥാനം. ചൈനയെ കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജനസംഖ്യാ വർധനവിനനുസരിച്ച് മനുഷ്യൻ്റെ ആവശ്യങ്ങളും വർദ്ധിക്കും. ഈ ആവശ്യങ്ങൾ ഓരോ രാജ്യത്തിനും അവരുടെ സവിശേഷമായ രാഷ്ട്രീയ, സാമൂഹ്യ, പരിസ്ഥിതി പ്രത്യേകതകൾക്കനുസരിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ജനസംഖ്യാ വർധനവിന് കാരണമാകുന്ന സംഭവങ്ങൾ, അതായത് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം, കുടുംബാസൂത്രണത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഇല്ലായ്മ, ശൈശവ വിവാഹം എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. ജനപ്പെരുപ്പം നൽകുന്ന ഏറ്റവും ഭീകരമായ അവസ്ഥ ദാരിദ്ര്യമാണ്. അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ കൂടുകയും പരിസ്ഥിതി മലിനീകരണത്തിൻ്റെയും ആഗോളതാപത്തിൻ്റെയും അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ശൈശവ വിവാഹം നിരുത്സാഹപ്പെടുത്തുക, സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, ജനന നിയന്ത്രണങ്ങൾ സ്വീകരിക്കുക, ജനസംഖ്യാ വിദ്യാഭ്യാസം നടപ്പാക്കുക, ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്ന ആശയം പ്രചരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കർശനമായി നടപ്പാക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയണം. ഭൂമിയുടെ വിഭവശേഷിയും ജനസംഖ്യയുടെ വർധനവും തമ്മിൽ കൃത്യമായ അനുപാതം ഉണ്ടായിരിക്കണം. ജനസംഖ്യയ്ക്കൊപ്പം ദാരിദ്ര്യവും കുറയ്ക്കാനുള്ള തിരിച്ചറിവാണ് ലോക ജനസംഖ്യാ ദിനം പങ്കുവയ്ക്കുന്നത്. നന്ദി.